കേരളത്തിലെ മുതലകൾ തരൂരിനെ ഭയക്കുന്നതെന്തിന്? Rahul Gandhi യുടെ ഭാരത് ജോഡോ യാത്ര ജനങ്ങളിൽ ആവേശമുയർത്തി മുന്നേറുകയാണ്. ജനങ്ങളിൽ ഒരുവനായി രാഹുൽ അലിഞ്ഞു ചേരുകയും സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ അവർക്കൊപ്പം നിന്നും നടന്നും അനുഭവിച്ചറിയാൻ പരിശ്രമിക്കുകയുമാണ്. ഇതിനിടയിൽ കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നുപോവുകയുമാണ്. ഗാന്ധിജിയെപ്പോലെ ജനങ്ങളുടെ ഹൃദയമിടിപ്പിനൊപ്പം നിൽക്കാൻ Rahul Gandhi ശ്രമിക്കുമ്പോൾ നെഹ്റുവിനെപ്പോലെ ഇന്ത്യ എന്ന ആശയത്തെ കാലത്തിനൊത്ത് പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്രീ Shashi Tharoor. തീർച്ചയായും മലയാളികൾക്ക് ഇതിൽ അഭിമാനിക്കാനും ആശങ്കപ്പെടാനുമുള്ള വകയുണ്ട്. കോൺഗ്രസിന് ചരിത്രത്തിൽ സംഭവിച്ച അപജയങ്ങളെ ആദർശവൽക്കരിക്കാനും കാലഹരണപ്പെട്ട മാതൃകകളെ പുനഃപ്രതിഷ്ഠിക്കാനുമുള്ള പരിശ്രമങ്ങൾക്ക് ദേശീയ തലത്തിൽ ചുക്കാൻ പിടിക്കുന്നത് മലയാളിയായ ഒരു പറ്റം കോൺഗ്രസുകാരാണ്. അവർ Mallikarjun Kharge എന്ന സാമ്പ്രദായിക കോൺഗ്രസ് വൃദ്ധനെ മുന്നിൽ നിർത്തി മാറ്റങ്ങൾക്കെതിരെ പൊരുതുകയാണ്. കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഏറ്റവും നല്ല മാർഗം ഇത്തരം കിഴവന്മാരുടെ കുറ്റിയിൽ അതിനെ കുറേക്കൂടി കുറുക്കിക്കെട്ടുകയാണ് എന്നാണ് അവർ പറഞ്ഞുവെക്കുന്നത്. അവർ മിക്കവാറും രാഹുലിനെയും പെരുവഴിയിൽ ഉപേക്ഷിക്കാനാണ് സാധ്യത. തരൂർ എന്ന യുവതുർക്കിയെ എങ്ങനെ തളയ്ക്കും എന്നതുമാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിലെ പുഴുക്കുത്തുകളുടെ പ്രതീകങ്ങളായ ഈ കിച്ചൺ ക്യാബിനറ്റിന്റെ ഉറക്കം കെടുത്തുന്ന പ്രശ്നം. കോൺഗ്രസിൽ പ്രതീക്ഷ വയ്ക്കുന്ന സകലരെയും പ്രതിരോധത്തിലാക്കുന്ന ഈ മുതലകൾ ഒരുപക്ഷേ തരൂരിനെ ജീവനോടെ വിഴുങ്ങിക്കളയുമോ എന്ന് മാത്രമേ ഇനി കാണാനുള്ളൂ.